Hi dear friends, welcome to Sachu's family. അപ്പോൾ ഇന്നൊരു ബ്രോക്കോളി മെഴുക്കുപുരട്ടിയാണ് ഉദ്ദേശിക്കുന്നത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു ഇടത്തരം ചെറിയ ഒരു ബ്രൊക്കോളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസുകളായിട്ട്, ഇതേപോലെയുള്ള ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയ സ്ലൈഡിങ് സൈസായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി കുറച്ച് സവാള, ഒരു രണ്ട് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല വലിയ സവാളയാണ്. അത് രണ്ട് സവാള അരിഞ്ഞ് അത് ഓരോ അല്ലികളും അടർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ നീളത്തിലുള്ള പച്ചമുളകും കറിവേപ്പിലയും ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആകെ ടർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി മാത്രമാണ് ആവശ്യമുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും. അപ്പോൾ ഇതിനു വേണ്ടി ഒരു നല്ല കടായി എടുത്ത് അടുപ്പിൽ വെച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന് വേണ്ട എണ്ണ, വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുന്നു. ഇതിൽ നമ്മൾ കടുകോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. ആദ്യം ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്, പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച രണ്ട് സവാള അരിഞ്ഞു വെച്ചതാണ് ചേർക്കുന്നത്. അത് ഓരോ അല്ലികളും സെപ്പറേറ്റ് ആയിട്ട് കൈകൊണ്ട് നല്ല ഞെക്കി പിഴിഞ്ഞെടുത്ത സവാളയാണ്. അപ്പോൾ അത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നല്ല രീതിയിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടാനും അത് എളുപ്പമായിരിക്കും. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുന്നില്ല. അതൊരു ഇടത്തരം ചുവന്ന നിറത്തിലാകുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഡ്രൈ ഫ്രൈ ആയി കിട്ടുന്നത് പോലെ നമ്മൾ ഈ സവാളയും പച്ചമുളകും എല്ലാം വെക്കുക. നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ അതിനുശേഷം അതൊന്ന് വഴണ്ട് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബ്രൊക്കോളി അതിലേക്ക് ഇടുന്നത്. അതും വീണ്ടും നന്നായി എല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളിപ്പോൾ ഇടുന്നില്ല. അത് നന്നായി ചെറിയ രീതിയിൽ വാട്ടി കിട്ടിയതിന് ശേഷം വാട്ടി കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസും ഉപ്പും എല്ലാം നമ്മൾ ചേർക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ മുന്നിൽ നിൽക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പം നമ്മളുടെ നമ്മളെടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ അതിനെ അത്രത്തോളം തന്നെ ടേസ്റ്റി ആയി കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് യൂസബിൾ ആയിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള ആ ഒരു കംഫർട്ടായ ഒരു ഇതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ച് നന്നായി വേവിക്കാം. അപ്പോൾ ഏകദേശം ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ടർമറിക് പൗഡർ ഒരു അര ടീസ്പൂൺ തന്നെ ചേർത്താൽ മതിയാകും, ഒരുപാടും കൂടി പോകരുത്. ഒരു അര ടീസ്പൂൺ ടർമറിക് പൗഡർ ചേർത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുന്നു.
ഇളക്കി കൊടുക്കുമ്പോഴും നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, പെട്ടെന്ന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ. ഒരുപാട് ഏകദേശം വാടി കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഒരു സിമ്മിൽ നമുക്ക് വെക്കാം. നന്നായിട്ടത് ആ ഒരു ബ്രൗണിഷ് ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ലാസ്റ്റ് അവസാന ഭാ സമയത്തേക്ക് മാത്രം നമ്മൾ ഉപ്പ് ചേർക്കുക. അല്ലെങ്കിൽ ഫസ്റ്റേ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഗ്രേവി ആയി പോകുക. അപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൈ പോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ആണ് മെഴുക്ക് പുരട്ടിയിൽ നമ്മൾ ഏറ്റവും അവസാന ഭാഗത്ത് നമ്മൾ സോൾട്ട് ചേർക്കുന്നത്. സോൾട്ട് ചേർത്ത് പതുക്കെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വേണമെങ്കിൽ അടച്ചു വെച്ച് വേവിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ തുറന്നിരുന്നാലും പ്രോബ്ലം ഇല്ല. നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേറെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള യാതൊരു ഇൻഗ്രീഡിയൻസും നമുക്ക് ആവശ്യമില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ നേരത്തെ എടുത്ത ബ്രോക്കോളി മെഴുക്ക് പുരട്ടിയാണ് റെഡി ആയിട്ടുള്ളത്. ഏകദേശം കുറച്ച് തന്നെ വളരെ ചെറിയൊരു പീസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.